നവരാത്രി കാലം വരാൻ പോവുകയാണ്. ആഘോഷങ്ങളുടെ നാളുകളാണ്, ഉത്സവ നാളുകളാണ്. ഈ അവസരത്തിൽ പൂജപ്പുര മണ്ഡപത്തിൽ നവരാത്രി ഉത്സവം നടക്കും. എന്തായാലും ഇപ്പോൾ പൂജപ്പുര മണ്ഡപത്തിലെ നവരാത്രി ഉത്സവം അട്ടിമറിക്കാൻ CPM കച്ചകെട്ടി ഇറങ്ങുന്നു എന്ന ഒരു വാർത്ത പുറത്തുവരികയാണ്. കഴിഞ്ഞ വർഷവും ഇതുപോലെ ചില പ്രശ്നങ്ങൾ അവിടെ ഈ നവരാത്രി കാലത്ത് ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ വരുന്ന സംഭവം ഇങ്ങനെയാണ്. പൂജപ്പുര സരസ്വതി ക്ഷേത്ര മണ്ഡപത്തിൽ പൂജ വയ്ക്കുന്നതിന് ദിവസ വാടക നൽകണം എന്നാണ് കോർപ്പറേഷൻ ഭരണസമിതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മണ്ഡപത്തിന് മാത്രം വാടക ഇനത്തിൽ 8,986 രൂപ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ക്ഷേത്ര നടത്തിപ്പിന്റെ ചുമതലയുള്ള ജനകീയ സമിതി സെക്രട്ടറിക്ക് കോർപ്പറേഷൻ കത്ത് നൽകിയെന്നാണ് വിവരങ്ങൾ. പ്രതിദിനം 1000 രൂപ നിരക്കിൽ 7,200 രൂപ വാടകയും ചരക്ക് സേവന നികുതിയായി 1,206 രൂപയും ഡെപ്പോസിറ്റ് ഇനത്തിൽ 500 രൂപയും ഉൾപ്പെടെയാണ് സരസ്വതി മണ്ഡപത്തിന് വാടക ഇവർ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ആവശ്യമെങ്കിൽ 41,536 രൂപ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഈ കഴിഞ്ഞ 11-നാണ് കത്ത് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, പൂജപ്പുര എന്ന് പറയുന്ന ആ ഒരു സ്ഥലനാമത്തിൽ തന്നെ അവിടെ നടക്കുന്ന ഈ നവരാത്രി കാലത്തെ പൂജയെക്കുറിച്ചുള്ള സൂചനയുണ്ട്. അങ്ങനെ ഒരു പൂജ അവിടെ നടക്കുന്നതുകൊണ്ട്, നവരാത്രി കാലത്ത് പൂജവെപ്പ് മഹോത്സവം നടക്കുന്നതുകൊണ്ട് തന്നെയാണ് ആ പേരിൽ തന്നെ അറിയപ്പെടുന്നത്. രാജഭരണകാലം മുതൽ ആചാരപരമായി നടത്തുന്ന നവരാത്രി ഉത്സവം അത് അട്ടിമറിക്കുക എന്ന ഗൂഢലക്ഷ്യം തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് CPM-ന്റെ നേതൃത്വത്തിലാണ് ഇവിടെ നഗരസഭാ ഭരണസമിതി ഉള്ളത്. ഇത്തരത്തിലൊരു വാടക ആവശ്യവുമായി രംഗത്തെത്തി ചില പ്രശ്നങ്ങളുണ്ടാക്കുക, ഒരു ആശങ്ക ഉണ്ടാക്കുക, ഒരു കോലാഹലം സൃഷ്ടിക്കുക, അത് മാത്രമാണ് ഇത്തരക്കാരുടെ ലക്ഷ്യം എന്നത് വളരെ വ്യക്തമാണ്. തലസ്ഥാനത്ത് നടത്തുന്ന നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് പൂജപ്പുര മണ്ഡപത്തിലും ഉത്സവം നടത്തുന്ന പതിവുള്ളത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള ജനകീയ സമിതിയാണ് കഴിഞ്ഞ 25 വർഷമായി പൂജവെപ്പ് മഹോത്സവം ഇവിടെ നടത്തുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ നടന്ന നവകേരള സദസ്സിന്റെ സംഘാടക സമിതി ഓഫീസ് നിർമ്മിച്ചുകൊണ്ടാണ് പൂജപ്പുര സരസ്വതി മണ്ഡപം നഗരസഭാ ഭരണസമിതിയുടെ ഒത്താശയോടെ CPM കയ്യേറിയിരിക്കുന്നത്. അതിനെതിരെ അന്ന് ഹൈന്ദവ സംഘടനകൾ നിരവധി പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു, നിയമപരമായ പോരാട്ടങ്ങൾ സംഘടിപ്പിച്ചു. എന്നാൽ കോടതി വിധി നഗരസഭയ്ക്ക് അനുകൂലമായിരുന്നു. വീണ്ടും ഭക്തജനങ്ങളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ നഗരസഭാ ഭരണകൂടം മറ്റൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇത് മുടവൻ മുകൾ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുള്ള ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. മേയർ ആര്യ രാജേന്ദ്രന്റെ വാർഡാണ് മുടവൻ മുകൾ. 2012 K Maheshwaran Nair Poojappura ward councillor ആയിരുന്നപ്പോഴാണ് പൂജപ്പുര മണ്ഡപത്തിൽ നവരാത്രി പൂജ നടത്തുന്നതിനായി ഒരു ജനകീയ സമിതി വേണമെന്നൊരു ആവശ്യം നഗരസഭയിൽ അവതരിപ്പിക്കപ്പെട്ടത്. അതിനു മുൻപ് നവരാത്രി പൂജ നടത്തിക്കൊണ്ടിരുന്നത് ഒരു സ്വകാര്യ സംഘടനയായിരുന്നു. അതിൽ ഈ സ്വകാര്യ സംഘടന നടത്തുന്ന സമയത്ത് നവരാത്രി പൂജ നടത്തുന്നതിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും ഒക്കെ ഈ സ്വകാര്യ സംഘടനയ്ക്കെതിരെ ആരോപണങ്ങളായി ഉയർന്നപ്പോഴാണ് ജനകീയ സമിതി എന്ന ഒരു ആശയം മഹേശ്വരൻ നായർ എന്ന അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നതും. അന്നത്തെ മേയർ ജി ചന്ദ്രികയായിരുന്നു. മാഡത്തിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ഭരണസമിതിയും ഒക്കെ ഈ തീരുമാനത്തെ അനുകൂലിച്ചതോടെ അവിടെ ജനകീയ സമിതി എന്ന ഒരു ഒരു ആശയം അത് യാഥാർത്ഥ്യമാവുകയായിരുന്നു. രാജഭരണകാലത്ത് തിരുവിതാംകൂറിലെ പീരങ്കിപ്പടയുടെയും കുതിരപ്പട്ടാളത്തിന്റെയും പരിശീലന സ്ഥലമായിരുന്നു പൂജപ്പുര മൈതാനവും പാർക്കും. മൈതാനവും പാർക്കും ഒക്കെ ശരിക്കും പറഞ്ഞാൽ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെതായിരുന്നു. നവരാത്രി ആഘോഷങ്ങൾക്കായി രാജകുടുംബം വിട്ടു നൽകിയ സ്ഥലമാണ് പൂജപ്പുര മൈതാനവും പാർക്കും മണ്ഡപവും. നഗരസഭ രൂപീകൃതമായ കാലം മുതൽ പൂജപ്പുര മൈതാനത്തും പരിസരത്തും നവരാത്രി ആഘോഷങ്ങൾക്കുള്ള സൗകര്യം ഒരുക്കിയിരുന്നത് നഗരസഭയായിരുന്നു. ജനകീയ സമിതി രൂപീകരിച്ചതിനു ശേഷം നവരാത്രി ഓണാഘോഷവും ശ്രീരാമനവമിയും ഒക്കെ ആഘോഷിക്കാൻ വർഷത്തെ 30 ദിവസം ജനകീയ സമിതിക്ക് സൗജന്യമായി വിട്ടു നൽകണമെന്ന് നഗരസഭയും ജനകീയ സമിതിയും തമ്മിൽ വാക്കാലുള്ളൊരു കരാറുണ്ടായിരുന്നു. ബാക്കി 335 ദിവസം അവിടെ നടക്കുന്ന പരിപാടികൾക്കുള്ള വാടക പിരിക്കുന്നതും മൈതാനത്തോട് ചേർന്നുള്ള 20ഓളം കടകളുടെ അഡ്വാൻസും വാടകയും ഒക്കെ പിരിക്കുന്നത് നഗരസഭയാണ്. 355 ദിവസവും സ്ഥലത്തിന്റെ വാടക പിരിക്കുന്ന നഗരസഭ സ്ഥലം കൊടുത്തവരുടെ കയ്യിൽ നിന്ന് 10 ദിവസത്തെ വാടക ചോദിക്കുന്നതിലെ അപാകതയെക്കുറിച്ചാണ് ഇപ്പോൾ ജനകീയ സമിതി ആശങ്കപ്പെടുന്നത്. എന്തായാലും ഹൈന്ദവരുടെ ഉത്സവങ്ങൾ എത്തുമ്പോൾ, ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട ഇത്തരം ആഘോഷങ്ങൾ എത്തുമ്പോൾ അവിടെ ഒരു അല്പം കോലാഹലങ്ങൾ ഉണ്ടാക്കുക എന്ന ആ പതിവ് പരിപാടി തന്നെയാണ് ഇക്കുറിയും CPM മുന്നോട്ട് എടുത്തിരിക്കുന്നത്. News desk Karma News.